പല കാരണങ്ങൾ കൊണ്ട് രോഗങ്ങളുണ്ടാകാം. പേരിടാൻ പോലും പറ്റാത്ത സ്ത്രീകൾ അനുഭവിക്കുന്ന മറ്റ് ഗൈനക്കോളജിക്കൽ ഡിസോർഡേഴ്സ്, പ്രമേഹം, പ്രഷർ, തൈറോയിഡ്, സന്ധിവേദന, ആസ്തമ, ആ ഭാഗത്തെ ഫോക്കസ് ചെയ്ത് കാലനഷ്ടവും ആരോഗ്യനഷ്ടവും അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടവും വ്യത്യസ്ത പനികളെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേഗം സുഖപ്പെടണം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് എന്താണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇപ്പോൾ വന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു രോഗം വന്നാൽ അത് വേഗം മാറുകയാണോ നല്ലത്, അല്ലെങ്കിൽ സാവധാനം മാറുകയാണോ നല്ലത്? വാസ്തവത്തിൽ രോഗമെന്നുള്ളത് ഒരു മുന്നറിയിപ്പില്ലാതെ വരുന്നൊരു കാര്യമാണ്. മനുഷ്യ ശരീരത്തിൽ അയാളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ പല കാരണങ്ങൾ കൊണ്ട് രോഗങ്ങളുണ്ടാകാം. ആ രോഗങ്ങൾ പനി മുതൽ ചുമ, തലവേദന, തുമ്മൽ, വയറുവേദന, ഛർദി, വയറിളക്കം പോലെയുള്ള സാധാരണ രോഗങ്ങൾ കൂടാതെ പ്രമേഹം, പ്രഷർ, തൈറോയിഡ്, സന്ധിവേദന, ആസ്തമ, സ്ത്രീകൾ അനുഭവിക്കുന്ന മറ്റ് ഗൈനക്കോളജിക്കൽ ഡിസോർഡേഴ്സ്, ഇങ്ങനെ പേരിടാൻ പോലും പറ്റാത്ത ഒട്ടേറെ രോഗങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഈ രോഗങ്ങൾ എന്ന് വെച്ചാൽ എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. മനുഷ്യ ശരീരത്തിൽ ഏതെങ്കിലും വിധത്തിൽ അയാൾ ആഹാരത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങളിലൂടെയോ അകത്ത് എത്തിയിട്ടുള്ള ഒരു മാലിന്യം, ഒരു വിസർജ്യം, അത് പുറത്തേക്ക് പോകുന്ന ഒരു പ്രോസസ്സാണ് ശരിക്കും രോഗമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരാൾക്ക് തുമ്മലുണ്ടാകുമ്പോൾ അയാളുടെ മൂക്കിലെ അകത്ത് പോയ പൊടിപടലങ്ങൾ അത് പുറത്തേക്ക് ശരീരം തന്നെ ഒഴിവാക്കുന്ന പ്രോസസ്സാണ് തുമ്മലെന്ന് പറയുമ്പോൾ, പനി എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ സാധാരണ ഊഷ്മാവിൽ നിന്നും മനുഷ്യ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത് അടിഞ്ഞുകൂടിയ മാലിന്യം ഉണ്ടാകുമ്പോൾ ആ ഭാഗത്തെ ഫോക്കസ് ചെയ്ത് ആ ഭാഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ശരീരോഷ്മാവ് വർദ്ധിപ്പിക്കുന്നു. ഇതാണ് പനി. അപ്പോൾ പനി തന്നെ നോക്കുമ്പോൾ വ്യത്യസ്ത പനികൾ കാണാം. വ്യത്യസ്ത പനികൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യത്യസ്ത ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ വ്യത്യസ്ത സ്വഭാവത്തിലും വ്യത്യസ്ത ഭാഗങ്ങളിലും ടെമ്പറേച്ചർ വർദ്ധിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെ രോഗങ്ങളുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ വലിയൊരു ലിസ്റ്റ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏത് രോഗത്തിനും അത് സുഖപ്പെടാൻ ശരീരത്തിന് ആവശ്യമായൊരു സമയം ഉണ്ട്. ആ സമയമെടുത്തുകൊണ്ട് രോഗം സുഖപ്പെടുകയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ മനുഷ്യ ശരീരത്തിലുള്ള അടിഞ്ഞുകൂടിയ മാലിന്യം പുറത്തേക്ക് മൂവ് ചെയ്യുന്നൊരു പ്രക്രിയ, അതാണ് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നത്. ആ പുറത്തേക്ക് പോകുന്ന പ്രക്രിയ, അതിന് ഓരോ പ്രക്രിയക്കും വ്യത്യസ്തങ്ങളായ സമയങ്ങളെടുക്കുന്നുണ്ട്. പനിയെ നോക്കൂ നിങ്ങൾ, എല്ലാ പനിയും ഒരുപോലെയല്ലല്ലോ. ഒരു ദിവസം കൊണ്ട് മാറുന്ന പനി, 3 ദിവസം കൊണ്ട് മാറുന്ന പനി, 5 ദിവസം കൊണ്ട് മാറുന്ന പനി, 7 ദിവസം കൊണ്ട് മാറുന്ന പനി, അതുപോലെ അതിലധികം ദിവസങ്ങളെടുത്ത് മാറുന്ന പനിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ പനിക്കും ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ചെയ്യാനുള്ളതെങ്കിൽ എല്ലാ പനിക്കും ഒരു നിശ്ചയിച്ച സമയമല്ല ഉള്ളത്. ഓരോ പനിക്കും വ്യത്യസ്തങ്ങളായ സമയങ്ങളാണ് ആവശ്യമുള്ളത്. ഇപ്പം മഞ്ഞപ്പിത്തം പോലുള്ള പനി നമ്മൾ നോക്കൂ, അതിന് കുറേയധികം ദിവസങ്ങൾ ആവശ്യമുണ്ട്. പലപ്പോഴും 7 × 4 എന്ന് വെച്ചാൽ 28 ദിവസത്തോളം മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന പനി പൂർണ്ണമായും മാറാൻ സമയമെടുക്കുന്നത് കാണാം. എന്ന് വെച്ചാൽ ഒരാഴ്ച പനിക്കുന്നതോടൊപ്പം തന്നെ ശരീരത്തിൽ ഭയങ്കരമായ മഞ്ഞ നിറവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. രണ്ടാമത്തെ ആഴ്ചയാണ് ആ മഞ്ഞ കുറഞ്ഞു വരിക. മൂന്നാമത്തെ ആഴ്ച നല്ല ക്ഷീണമൊക്കെ മാറാൻ എടുക്കും. നാലാഴ്ച ആകുമ്പോഴേക്കാണ് ശരിക്കും മഞ്ഞപ്പിത്തത്തിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് പൂർത്തിയാവുന്നത്. ഇങ്ങനെ നിങ്ങൾ ഓരോ പനി നിരീക്ഷിക്കുമ്പോൾ എല്ലാ പനിക്കും കൃത്യമായ കണക്ക് നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. പനി മാത്രമല്ല, ഇപ്പോൾ സന്ധിവേദനയായാലും പുറം വേദനയായാലും മൂത്രക്കടച്ചിലായാലും ഈ എല്ലാ രോഗങ്ങളും അടിഞ്ഞുകൂടിയ മാലിന്യം പുറത്തേക്ക് പോകുന്ന പ്രോസസ്സ് ആയതുകൊണ്ട് അതത് മാലിന്യങ്ങൾ പുറത്തു പോകാൻ ആവശ്യമായ സമയം അനുവദിച്ചുകൊണ്ട് അത് ചികിത്സിക്കലാണ് അതിൻ്റെ ശരിയായ രീതി. ഇനി നിങ്ങൾക്ക് വേഗം സുഖപ്പെടണമെന്ന് പറഞ്ഞ് ചെയ്യുന്നത് എന്താണ്? ആ അടിഞ്ഞുകൂടിയ മാലിന്യം പുറത്തേക്ക് പോകുന്ന തടസ്സപ്പെടുത്തിക്കൊണ്ട് താൽക്കാലികമായ ഒരു ആശ്വാസം നൽകലാണ്. ഈ താൽക്കാലികമായ ആശ്വാസം അത് വലിയ ബാധ്യതയായി മാറുകയും പുതിയ രോഗങ്ങളായി മാറുകയും ചെയ്യുന്നു. ഇത് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഓരോ രോഗങ്ങളും അത് പൂർണ്ണമായി സുഖപ്പെടാൻ എത്രയാണോ സമയം ആവശ്യമുള്ളത് ആ സമയമെടുത്ത് മാറുന്ന രീതിയാണ് എപ്പോഴും മനുഷ്യർക്ക് നന്നായിരിക്കുക. അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിൽ ഈ കെട്ടി നിൽക്കുന്ന ഈ മാലിന്യം അയാൾക്ക് തന്നെ ഒരു ഭീഷണിയാവുകയും പിന്നീട് ഭാവിയിൽ കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന, അയാളുടെ ജീവിതം തന്നെ പലപ്പോഴും ദുസ്സഹമാക്കുന്ന മറ്റ് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ കടന്നു ചെല്ലാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നോക്കേണ്ടത് ഏത് രോഗം മാറാനും അതിനാവശ്യമായ സമയം അനുവദിച്ചുകൊണ്ട് അത് പരിപൂർണാർത്ഥത്തിൽ മാറിക്കിട്ടുന്ന ഒരു ചികിത്സയെ സമീപിക്കുക. തിരക്ക് കൂട്ടി വേഗം മാറണമെന്ന് ആഗ്രഹിച്ച് ധൃതിപ്പെട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അത് താൽക്കാലികമായ ഒരു ആശ്വാസം കിട്ടുമെങ്കിലും അതിലൂടെ വലിയ നഷ്ടവും കാലനഷ്ടവും ആരോഗ്യനഷ്ടവും അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടവും ആകെ മൊത്തം മനക്ലേശവും മാത്രം ബാക്കിയാകും. ഈ രൂപത്തിൽ വലിയ മനപ്രയാസത്തിലേക്ക് അകപ്പെട്ടു പോകാൻ തിരക്ക് കൂട്ടുമ്പോൾ എല്ലാ വിഷയത്തിലും ഉള്ളതുപോലെ ചികിത്സാ വിഷയത്തിലും ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും രോഗം തിരക്ക് കൂട്ടി വേഗം മാറണമെന്ന് ആഗ്രഹിക്കുന്നതിന് പകരം രോഗം പരിപൂർണമായി സുഖപ്പെടണം എന്നാഗ്രഹിക്കുകയും അതിനാവശ്യമായ സമയം അനുവദിക്കുകയും ചെയ്തുകൊണ്ട് ചികിത്സിക്കലായിരിക്കും ഏറ്റവും അഭികാമ്യം. Thank you.